ആരോപണ വിധേയരായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ കൈക്കൊള്ളാൻ മുഖ്യമന്ത്രിയുടെ കർശന നിർദ്ദേശം. സർക്കാരിന്റെ ആഭ്യന്തര നയത്തെയും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും വിമർശിച്ച് രംഗത്ത് വന്ന PV Anwar MLAയുടെ നിലപാടുകൾ ശരിയായിരുന്നുവെന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. ആഭ്യന്തര വകുപ്പിനെതിരെ അതീവ ഗൗരവമേറിയ ആരോപണമുയർത്താൻ PV Anwar MLAക്ക് ധൈര്യം നൽകിയത് CPMിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെയാണെന്ന് വ്യക്തമാകുന്നു. ഇതിന് മുഖ്യമന്ത്രിയുടെ പരോക്ഷ പിന്തുണ കൂടി ഉണ്ടായിരുന്നുവെന്നാണ് വസ്തുതകൾ വ്യക്തമാക്കുന്നത്. ആഭ്യന്തര വകുപ്പിൽ അഴിച്ചുപണി അനിവാര്യമാണെന്ന വിവരങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ഗുരുതര അഴിമതി ആരോപണങ്ങൾ സംബന്ധിച്ച തെളിവുകൾ മുഖ്യമന്ത്രിക്ക് ഇതിനു മുമ്പ് തന്നെ ലഭിച്ചിരുന്നു. കൂടാതെ ADGP അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതികൾ PV Anwar MLA നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. രഹസ്യാന്വേഷണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ച മുഖ്യമന്ത്രി മനസ്സിലാക്കുകയും ചെയ്തു. വസ്തുതകൾ വിവാദമായാൽ ഇവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളാൻ എളുപ്പമാണെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് ഒരു വിഭാഗം CPM നേതാക്കൾ PV അൻവറിന് പച്ചക്കൊടി കാണിച്ചത്. പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും മലബാറിലെ ചില CPM നേതാക്കളും തമ്മിൽ സ്വരച്ചേർച്ചയില്ലെന്നതും പരസ്യമായ രഹസ്യവുമാണല്ലോ. അത്തരം അടിയൊഴുക്കുകൾ കൂടി ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് പുറകിലുണ്ടെന്നതാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. ഇടതുമുന്നണിയിലെ ഒരു MLA തന്നെ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ചിട്ടും കർക്കശ പ്രതികരണങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. മാത്രവുമല്ല, അൻവറിന്റെ ആരോപണങ്ങളെ ശരിവെക്കുന്ന വിധത്തിൽ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. ആരോപണം നേരിടുന്ന MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുമെന്ന് ഉറപ്പായിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത്, കൊലപാതകം, ഫോൺ ചോർത്തൽ, സോളാർ കേസ് അട്ടിമറി അടക്കം ഒട്ടേറെ ഗുരുതര ആരോപണങ്ങളാണ് PV Anwar MLA Ajith Kumar അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർത്തിയിട്ടുള്ളത്. ആരോപണ വിധേയരെ അംഗീകരിച്ച് മുന്നോട്ട് പോയാൽ സർക്കാരിനത് തിരിച്ചടിയാകും എന്ന് കണക്കുകൂട്ടിയാണ് ഇവർക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കോട്ടയത്ത് നടന്ന പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിൽ ആരോപണങ്ങളെ മുൻവിധിയില്ലാതെ പരിശോധിക്കാമെന്നും തെറ്റുകാർക്കെതിരെ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. തൊട്ടുപിറകെയാണ് ക്രമസമാധാന ചുമതലയിൽ നിന്നും ADGP Ajith കുമാറിനെ മാറ്റാൻ തീരുമാനമായത്. ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കിടേശനായിരിക്കും ഇനി ക്രമസമാധാന ചുമതല. അജിത് കുമാറിന്റെ കീഴിൽ ദുബായിൽ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം പ്രവർത്തിക്കുന്നതും കവടിയാറിൽ കൊട്ടാര സദൃശ്യമായ വീട് പണിയുന്നതും പോലീസ് ഉദ്യോഗസ്ഥന്റെ അവിശുദ്ധ ബന്ധങ്ങളുടെ തെളിവാണെന്നും അൻവർ തുറന്നടിച്ചിരുന്നു. കൂടാതെ അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിമാണെന്നും കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കള്ളക്കടത്തിന് ഒത്താശ നൽകുന്നതായും ഒട്ടേറെ കൊലപാതകങ്ങളുടെ അണിയറ ശില്പിയാണെന്നും തുടങ്ങിയ ആരോപണങ്ങളും അൻവർ ഇതിനു മുമ്പ് ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസിന്റെ സംഘം സ്വർണം കടത്തുന്നുവെന്ന ഗുരുതര ആരോപണവും അൻവർ ഉന്നയിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ psashi തികഞ്ഞ പരാജയമാണെന്ന ആരോപണവും ഈ ഭരണകക്ഷി MLA ഉയർത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തുന്ന വിധത്തിൽ ഒരു ഭരണകക്ഷി MLA കൊണ്ടുവന്ന ആരോപണങ്ങളോട് പാർട്ടി നേതൃത്വം അനുഭാവപൂർവ്വം പെരുമാറിയത് തന്നെ അൻവറിന് പാർട്ടിയിൽ നിന്നും പരോക്ഷ പിന്തുണ ലഭിക്കുന്നുവെന്നത് വ്യക്തമാക്കുന്നു. അൻവർ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിശോധിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി mvgovindan പ്രതികരിച്ചതും ഇതിനോട് ചേർത്ത് കാണേണ്ടതുണ്ട്. PK ശശിക്കെതിരെയും EP ജയരാജനെതിരെയും കർക്കശ നിലപാടുകൾ സ്വീകരിച്ച mvgovindan PV അൻവറിനെ തള്ളാതെ പിന്തുണ നൽകുകയായിരുന്നു. കണ്ണൂർ പൊളിറ്റിക്സിൽ MV ഗോവിന്ദന്റെ എതിർചേരിയിൽ നിൽക്കുന്ന നേതാവാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി psashi. വകുപ്പിലെ ഗുരുതര വീഴ്ചകൾ ചർച്ചയാകുന്നതോടെ ശശിക്കെതിരായ തിരിച്ചടിയായി അത് മാറുമെന്നതും ഉറപ്പാണ്. ഒരു വിഭാഗം നേതാക്കൾ കരുക്കൾ നീക്കിയതും അതിനുവേണ്ടി തന്നെയാണ്. ഈ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞു തന്നെയാണ് മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾക്ക് പച്ചക്കൊടി കാണിച്ചതെന്നതും വ്യക്തം.